എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ നിന്നും വളരെ കുറഞ്ഞ വിലയിലുള്ള നല്ലൊരു സൂപ്പർ അടിപൊളി വീടിന്റെ വീഡിയോയുമായിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീടുകളുടെയും സ്ഥലങ്ങളുടെയും ഫ്ലാറ്റുകളുടെയും നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇനി വീഡിയോയിലേക്ക് കടക്കാം. തൃശ്ശൂർ ജില്ലയിലെ മുരിയൻതോട് എന്ന സ്ഥലത്ത് വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. എൻ എച്ച് സിക്സ്റ്റി സിക്സ് ഹൈവേയിൽ നിന്നും ഒന്നര കിലോമീറ്റർ പടിഞ്ഞാട്ട് മാറി പത്ത് പോയിൻറ്റ് ഏഴ് സെൻറ്റ് സ്ഥലവും വീടുമാണ് വിൽപ്പനയ്ക്ക് ഉള്ളത്. മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീട്ടിൽ ഉള്ളത്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ മുരിയൻതോടിൽ സ്ഥിതി ചെയ്യുന്ന പത്ത് പോയിൻറ്റ് ഏഴ് സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി ഓണർ പറയുന്നത് വെറും ഇരുപത്തിയെട്ട് ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യേണ്ട number seven five one zero double five double four one four. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.